ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ഒരു വൻപയർ മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കുതിർത്ത് വെച്ചേക്കുന്ന വൻപയറാണ് കേട്ടോ. അപ്പോൾ ഇത് കുതിർത്ത് വെച്ചേക്കുന്നതുകൊണ്ട് ഒരു നമ്മളിത് കുക്കറിൽ വേവിക്കാൻ പോവുകയാണ്. ഒരു മൂന്ന് നാല് മണിക്കൂർ മൂന്ന് നാല് വിസിൽ വന്നാൽ മതി. അത് ഇവിടെ സ്റ്റവ് ഓണാക്കി നമുക്ക് ഇവിടെ വൻപയർ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് വേവിക്കാനായിട്ട്. അവരവരുടെ ആവശ്യത്തിന് ഒരു മുളക് പൊടി ഇടാം. ഞാനത് ഇത്രയും മുളക് പൊടി ഇടുകയാണേ. പിന്നെ ഇതിൽ ഇത് ഒരു ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അത് ഇത്രയും ഉപ്പ് ഇടുക. പിന്നീട് നമുക്ക് പോരെങ്കിൽ പിന്നെ ചേർക്കാം. ഇത് മതിയാവുന്ന തോന്നുന്നു ഉപ്പ്. ഇനി ഇത് ഒരു സ്പൂൺ വെച്ച് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഒരു ആദ്യത്തെ ഒരു വിസിൽ മാത്രം ഹൈ ഫ്ലെയിം ഫ്ലെയിമിൽ വന്നിട്ട് പിന്നെ ഒരു രണ്ട് മൂന്ന് വിസിൽ ലോ ഫ്ലെയിമിൽ വരുന്നത് വരെ നമ്മളൊന്ന് കുക്ക് ചെയ്യണേ കേട്ടോ. അപ്പോൾ നമ്മൾ വൻപയർ മെഴുക്ക് പുരട്ടാൻ പോവാണ്. അപ്പം അതിനായിട്ട് ഒരു പത്ത് ചുമന്നുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ആറേഴ് വെളുത്തുള്ളി, ഇത് കുറച്ച് കുറച്ച് വലിയ വെളുത്തുള്ളിയാണ്. പിന്നെ ഒരു മൂന്ന് നാല് വറ്റൽമുളകും കൂടി ഒരു ഒന്ന് അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും വേണം. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ. അപ്പോൾ ഇവിടെ ഞാൻ നേരത്തെ എന്നാ വേവിക്കാൻ വെച്ച വൻപയറാണ്. കുറച്ച് വെള്ളം കൂടിപ്പോയി. അത് വെന്തിട്ടുണ്ട്, പക്ഷെ കുറച്ച് വെള്ളം കൂടിപ്പോയി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ചേക്കാണ്. ഒന്ന് തിളച്ച് വര കുറച്ച് വന്നു കഴിയുമ്പോഴത്തേനും അത് വറ്റിപ്പൊക്കോളും. ബാക്കിയുള്ളത് നമുക്ക് നമ്മൾ മെഴുക്ക് പുരട്ടാൻ നേരത്ത് വെള്ളമെല്ലാം വറ്റിപ്പൊക്കോളും. അപ്പോൾ ഇവിടെ ഒരു ചട്ടി എടുത്ത് വെച്ച് ഞാൻ അത് ചൂടാക്കാൻ വെച്ചേക്കാണ്. ഇത് ജസ്റ്റ് ഒന്ന് ചൂടായിട്ടുണ്ട്. ഇത് നമുക്കിതിനകത്തേക്ക് ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മെഴുക്കുപുരട്ടി ആയതുകൊണ്ട് ഒരു കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഇരിക്കുന്നത് നല്ലതാണ്. ഞാൻ കടുക് പൊട്ടിക്കേണ്ടവർക്ക് കടുക് പൊട്ടിക്കാം, പക്ഷേ ഞാനിവിടെ കടുക് പൊട്ടിക്കുന്നില്ല. ഇത് ചൂടായി കഴിയുമ്പോഴത്തേനും നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സംഭവങ്ങളൊക്കെ ഇതിനകത്ത് എടുത്തിടാവുന്നതാണ്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഇത് കാരണം ഈ വെള്ളം നമ്മൾ ഊറ്റി കളഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പയറിൻ്റെ ആ സത്തും നമ്മളിട്ട മുളക് പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടി അതൊക്കെ വെറുതെ ആവില്ലേ. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ തിളച്ച് വരുന്നതാണ് നല്ലത്.
പതിയെ പതിയെ വെള്ളം വറ്റിക്കോളും വേണ്ട, കുറച്ച് കൂടുതലായിപ്പോയി വെള്ളം, എന്നാലും സാരമില്ല, നമുക്ക് ടൈമുണ്ടല്ലോ. അപ്പോൾ പതിയെ പതിയെ വെള്ളം തട്ടിക്കോളും, വറ്റിക്കോളും. ഈ ഒരു സൗണ്ട് കണ്ടോ? അതിൻ്റെ ഗ്യാസിന് എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സൗണ്ട് കേൾപ്പിക്കും. അത് ഈ ഗ്യാസിന് മാത്രമേ പ്രോബ്ലം ഉള്ളൂ കേട്ടോ, ഇതിനങ്ങനെ പ്രോബ്ലം ഒന്നുമില്ല. ഇത് ഏകദേശം ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ നമ്മൾ അരിഞ്ഞു വെച്ച ചുമന്നുള്ളിയും വെളുത്തുള്ളി ഇടുകയാണേ. കറിവേപ്പില ഉള്ളവർക്ക് കറിവേപ്പില ഇടാവേ. കറിവേപ്പില ഇപ്പം ഇല്ല, ഞാൻ അപ്പുറം പറമ്പിൽ അവിടെ ഉണ്ട്, ഞാനത് പറിക്കാൻ മറന്നുപോയി, അതാണ്. ഇല്ലേലും കുഴപ്പമൊന്നുമില്ല, ഇത് മതി മതി. വേണമെങ്കിൽ ഈ ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ഇങ്ങനെ അരിഞ്ഞ് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടും കൂടി ഇടുകയാണെങ്കിൽ നല്ലതാണ്. ഞാനിപ്പോൾ ഇവിടെ ചതച്ചിട്ടില്ല, ജസ്റ്റ് അങ്ങനെ തന്നെ ഇട്ടിട്ടുള്ളൂ. ഇനി നമ്മൾ മറ്റേ വറ്റൽമുളകും കൂടി നമുക്കിടാം കേട്ടോ. ഇത് അവരവരുടെ എരിവിനനുസരിച്ച് ഇട്ടാൽ മതിയേ, കാരണം നമ്മൾ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ നമ്മൾ കുരുമുളക് പൊടി ഇടും കുറച്ച് കഴിയുമ്പോൾ. അപ്പം അന്നേരം ഇതെല്ലാം കൂടി ഒന്ന് ബാലൻസ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ ആയിരിക്കണമല്ലോ എരിവ്. അപ്പം നോക്കിയിട്ട് ഇട്ടാൽ മതി, അവരവരുടെ എരിവിനനുസരിച്ച് ഇട്ടാൽ മതി. നല്ല ഗോൾഡൻ കളറാണ് കേട്ടോ. ഇല്ലെങ്കിൽ ഈ വെളുത്തുള്ളിയും ചുമന്നുള്ളിയൊക്കെ ഇങ്ങനെ പച്ചയ്ക്ക് പച്ചയായിട്ടിരിക്കും, എനിക്കത് ഇഷ്ടമില്ല. അത് നന്നായിട്ട് വാടി കഴിയുമ്പോൾ അത് നമ്മൾ അറിയില്ല, അത് വെളുത്തുള്ളിയും ചുമന്നുള്ളിയും വേർതിരിച്ചറിയില്ല നമുക്ക് കറി കറി കഴിക്കുമ്പോഴേ. എനിക്കങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് വേറെ എക്സ്ട്രാ പൊടിയൊന്നും ഇനി ഇടണ്ട, കാരണം നമ്മൾ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടാണല്ലോ പയർ വേവിച്ചത്. ഇനി ലാസ്റ്റ് പയറൊക്കെ ഒന്ന് വഴറ്റി കഴിയുമ്പോഴത്തേനും കുറച്ച് കുരുമുളക് പൊടി എടുത്തങ്ങ് ഇട്ടാൽ മതി. അത് നിർബന്ധമൊന്നുമില്ല, അതിട്ടാൽ ഒരു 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 ഫ്ലേവർ ഉണ്ടാവും, നല്ല ഫ്ലേവർ ആയിരിക്കും. കാരണം നമ്മൾ എരിവ് ഓൾറെഡി ഇട്ടിട്ടുണ്ടല്ലോ, എരിവിന് വേണ്ടിയല്ല, അല്ലാതെ ഒരു നല്ല ഫ്ലേവറിന് വേണ്ടിയാണ് നമ്മൾ കുരുമുളക് പൊടി ഇടുന്നത്. നല്ലതായിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഈ പയറിടാൻ സമയമായിട്ടോ. ഇത് വെള്ളം അങ്ങനെ വറ്റിയിട്ടില്ല, എന്നാലും സാരമില്ല, നമ്മൾക്കിത് അങ്ങനെ ഇടാം കേട്ടോ. ഇത് പിന്നീട് വെള്ളം വറ്റിക്കോളും. ഇവിടെ ഇരിക്കട്ടെ.
ഇത് ശരിക്കും ഗോൾഡൻ കളറായിട്ടുണ്ട്. നമുക്ക് ഈ വെള്ളത്തോട് കൂടി ഈ പയറിങ്ങ് ഒഴിക്കുകയാണ്. നല്ല വെള്ളം കൂടുതലാണ്, എന്നാലും സാരമില്ല, നമുക്ക് കുറച്ച് കൂടുതൽ നേരം അങ്ങ് തിളപ്പിച്ചാൽ മതി. അപ്പോൾ അത് റെഡി ആയിക്കോളും. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇടാവേ. അതോടെ നമ്മുടെ കറി റെഡിയാണ്. പിന്നെ മൂടി വെച്ചിട്ട് നമ്മൾ ശരിക്കും ഒന്നങ്ങ് തിളപ്പിച്ചാൽ മതി. ആ വെള്ളവും കൂടി വറ്റി ചെറിയൊരു എന്താ പറയുക, കുരുമുളക് പൊടി കുറച്ചേ ഉള്ളൂ, കുറച്ച് ഇട്ടിട്ടുണ്ട്, അത് മതി. എനിക്ക് എരിവ് കൂടുതലാവും. ഇത് ശരിക്കും വെന്ത് കഴിയുമ്പോൾ പയർ വേവാനുണ്ട്, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നുകൂടി വേവും. പിന്നെ സവോള, ഉള്ളി, പക്ഷേ ചുമന്നുള്ളി, വെളുത്തുള്ളിയൊക്കെ നല്ല രീതിയിലൊന്ന് കുക്കായി വരും. അപ്പോൾ ഇതിങ്ങനെ ഇരുന്നോട്ടെ, നമുക്ക് മൂടി വെക്കാം കേട്ടോ. ഇനി ഇത് കറി കുറച്ച് നമ്മ ആവശ്യം ഇങ്ങനെ തന്നെ കഴിക്കാൻ ആഗ്രഹമുള്ള ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെയും കഴിക്കാം കേട്ടോ. ഇത് മെഴുക്കുപുരട്ടി ആയിട്ടാണെങ്കിൽ നന്നായിട്ട് ഈ വെള്ളം ഒന്ന് പറ്റട്ടെ, പറ്റി കഴിയുമ്പോൾ അത് മെഴുക്കുപുരട്ടി ആയിക്കോളും. നമ്മൾ ചോറിനൊക്കെ ചാറായി. നമ്മുടെ പയർ മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളം ഒക്കെ വറ്റി കുറച്ച് നേരം ഇട്ട് ഞാൻ തിളപ്പിച്ചു കേട്ടോ. വെള്ളമൊക്കെ വറ്റി നല്ല സെറ്റപ്പായിട്ട് വന്നിട്ടുണ്ട്.